പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചേർത്തല സെൻറ്റ് മൈക്കിൾ കോളേജിൻ്റെ ഗ്രൗണ്ടിലെ ചേർത്തല പൊലിമ കരപ്പുറത്തിൻ്റെ കാർഷിക കാഴ്ചകൾ എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ്. ചേർത്തല നിയോജക മണ്ഡലത്തിൻ്റെ കീഴിലുള്ള പഞ്ചായത്തുകളിലെ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക താൽപ്പര്യപ്രകാരം ഏറ്റെടുത്ത് നടപ്പാക്കുന്ന കാർഷിക സാംസ്കാരിക കൂട്ടായ്മയാണ് കരപ്പുറത്തിൻ്റെ കാർഷിക പെരുമ, കാർഷിക പൊലിമ എന്ന പേരിലൊക്കെ ഈ പ്രോഗ്രാം അറിയപ്പെടുന്നത്. ഇതിൻ്റെ അകത്ത് ഏകദേശം എൺപതോളം വിവിധ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വികാസത്തിനും ആയിട്ടുള്ള എൺപതോളം സ്റ്റാളുകളുണ്ട്.
പ്രാദേശിക വിപണിക്കപ്പുറമുള്ള വിപണന സാധ്യത കണ്ടെത്തി നൽകുകയാണ് കേരള ഗ്രോസ് ബോർഡിന്റെ ഗുണമേന്മയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് പേരുകേട്ട ബ്രാൻഡ് നൽകുന്നതിനൊപ്പം കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയും അതുവഴി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയുമാണ് ലക്ഷ്യം.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ചേർത്തല നിയോജക മണ്ഡലത്തിലെ മുഹമ്മ, ചേർത്തല തെക്ക്, കഞ്ഞിക്കുഴി, തണ്ണീർമുക്കം, വയലാറ്, പട്ടണക്കാട്, കടക്കരപ്പള്ളി, ചേർത്തല മുനിസിപ്പാലിറ്റി എന്നീ പഞ്ചായത്തുകളിലെ
പത്ത് ജില്ലകളിൽ തുടങ്ങിയ കേരള ഗ്രോസ് ബോർഡുകൾ ഈ വർഷം അവസാനത്തോടെ എല്ലാ ജില്ലകളിലും എത്തും.
കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നുമുള്ള പലതരത്തിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ കിട്ടും.
ആ പഞ്ചായത്തുകളിലെ കാർഷിക അഭിവൃദ്ധിയും ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ കാർഷിക അഭിവൃദ്ധിയും ലക്ഷ്യമിട്ടുകൊണ്ട് ഏകദേശം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കാർഷിക ഉത്സവം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇടുക്കിയിൽ നിന്നായാലും ചാലക്കുടിയിൽ നിന്നായാലും വയനാട്ടിൽ നിന്നായാലും എല്ലായിടത്തു നിന്നുള്ള പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് വന്ന് ഈ പല പല സ്ഥലത്തു നിന്നുള്ള അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് വാങ്ങാൻ പറ്റും.
നമ്മളീ കാണുന്ന ജനത്തിരക്ക് അതിൻ്റെ ഭാഗമാണ്.
ഇവിടെ ഏകദേശം എല്ലാം തയ്യാറാക്കി എത്തിച്ചിട്ട് നല്ല ക്വാളിറ്റിയാണ്.
ഇരുപത്തി ഒമ്പതാം തീയതി അവസാനിക്കുന്ന രൂപത്തിലാണ് ഈ കരപ്പുറത്തിൻ്റെ കാർഷിക പൊലിമ കാർഷിക മേള
അതുകൊണ്ട് ഇവിടെ എല്ലാം ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
തയ്യാറാക്കിയിരിക്കുന്നത്.
അരിമുള, ജാതി, പ്രൊമോഷണൽ വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോസ് ബോർഡിലൂടെ ലഭ്യമാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ സർക്കാർ മേഖലയിലും അർദ്ധ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമുള്ള എൺപതോളം കാർഷിക കൂട്ടായ്മകൾ, കാർഷിക സംഘങ്ങൾ, ജൈവ കൃഷി, ഇത്തരം കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്.
കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന വെളിച്ചെണ്ണ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, തേൻ, സോപ്പ്, മസാലപ്പൊടികൾ, അച്ചാറുകൾ തുടങ്ങിയവയെല്ലാം ഗ്രാമീണ മേഖലയിലെത്തും.
ഇപ്പോൾ ഏതായാലും എൺപത് സ്റ്റാളുകളിലൂടെയുള്ള ഒരു യാത്ര അസാധ്യമാണ്. കാരണം അത്രയും വലിയ ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇരുപത്തി ഒമ്പതാം തീയതി അവസാനിക്കുന്ന ഈ പരിപാടി എല്ലാവരും കാണുക മാത്രമല്ല, കൃഷിയും കൃഷിയെ ഒരു സംസ്കാരമായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ജനവിഭാഗത്തിന് ഒരു ആകർഷകത്വവും അതിലേക്ക് വന്നു ചേരാനുള്ള ഒരു താല്പര്യവും ജനിപ്പിക്കുന്ന രൂപത്തിലാണ് ഇതിനെ തയ്യാറാക്കിയിരിക്കുന്നത്, ഇതിനെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. മണ്ണ് പര്യവേക്ഷണ, മണ്ണ് വകുപ്പ്, മണ്ണ് സംരക്ഷണ വകുപ്പ്, മരതകം കാർഷിക വിജ്ഞാന വ്യാപന കേന്ദ്രം, കാർഷിക കർമ്മസേന തണ്ണീർമുക്കം, ആത്മ ആലപ്പുഴ, ഇങ്ങനെ സ്റ്റാളുകളുടെ ഒരു വൈവിധ്യം തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പ്രകൃതി വിഭവങ്ങളുടെ വലിയ ഒരു ശേഖരവും ഭക്ഷ്യവസ്തുക്കളുടെ വലിയ ഒരു വിപണനവും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ നേതൃത്വത്തിലുള്ള സ്റ്റാളുകൾ, വിള ആരോഗ്യ ക്ലിനിക്കുകൾ, ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള മേഖലയിലുള്ള കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ഓരോ ഇടങ്ങളിലും അഭൂതപൂർവമായ ജനത്തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കുമ്പോൾ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഇത് കാർഷിക വികസനക്ഷേമ വകുപ്പ് ചേർത്തല നഗരസഭയുടെ കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു സ്ഥാനമാണ്. ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ്റെ ഉൽപ്പന്നങ്ങളാണ്. കൃഷി സമൃദ്ധി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ വയലാർ, പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ. അതായത് ഓരോ പഞ്ചായത്തിൻ്റെയും, നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ആ പഞ്ചായത്തുകളിലെ ഓരോ പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം അതോടൊപ്പം തന്നെ വിപണനം ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇത്. കഞ്ഞിക്കുഴി കൃഷിഭവൻ സംസ്ഥാന തലത്തിൽ ദേശീയ തലത്തിലും അവാർഡുകൾ വാരിയിട്ടുള്ള കെ പി സുബ്രഹ്മണ്യൻ, സുജിത്ത് മുതലായ കർഷകരുടെ കൂട്ടായ്മകൾ കൊണ്ടിവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വെജിറ്റബിൾ ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിൽ കേരളയുടെ ഉൽപ്പന്നമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള ജാമുകളുണ്ട്. അതോടൊപ്പം തന്നെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് അവരുടെ സ്റ്റാളുകളുണ്ട്. അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റാളുകളെ ക്രമീകരിച്ചുകൊണ്ട് കൃഷിയും കൃഷിയുടെ ഉൽപ്പന്നങ്ങളും ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ മഹത്തായ കാര്യമാണ് ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് കാണാം. ഹോർട്ടികോർപ്പിൻ്റെ തേനീച്ചൽ വളർത്തൽ കേന്ദ്രം, തേനീച്ച കല്ലിന്മേൽ മാവേലിക്കര, അവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്. അമൃത് തേനും തേൻ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. കലർപ്പില്ലാത്ത തേനും തേൻ ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെ ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്.
കേരളത്തിലെ വികസന രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഈ സർക്കാർ കാഴ്ചവെക്കുന്നത്.
അതോടൊപ്പം തന്നെ ക്ഷീര വികസന വകുപ്പ് ആലപ്പുഴ ജില്ലയുടെ വ്യത്യസ്തമായ ഉണ്ട്.
കാർഷിക മേഖലയിൽ സമാനതകളില്ലാത്ത മുന്നേറ്റത്തിന്റെ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
കോംകോ അതിൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ, ട്രാക്ടർ അതുപോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, അതോടൊപ്പം തന്നെ വ്യത്യസ്ത തലത്തിലുള്ള ഇത് നമ്മുടെ പ്രിയപ്പെട്ട കൃഷി സുഭകേശനാണ്. സുഭകേശനെ നമുക്ക് എല്ലാവർക്കും കർഷക മിത്ര പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുള്ള സുഭകേശൻ്റെ പയറ്, അതുപോലുള്ള കഞ്ഞിക്കുഴി വെണ്ട, അതുപോലുള്ള സാധനങ്ങൾ, കഞ്ഞിക്കുഴി
ഉണ്ടാക്കിയ പൂവ് കണ്ട, പൂക്കൾ കണ്ട ഉണ്ടാക്കിയതാണ്.
ആ പൂക്കളെ കണ്ടില്ലേ, ഞാൻ നോക്കാം. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ സാധനങ്ങളുണ്ട്. സുഭകേശനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, ആലപ്പുഴ ജില്ലയിലെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് നാളികേര വികസന ബോർഡിൻ്റെ ഫലങ്ങൾ, നാഷണൽ സീഡ്സ് കോർപ്പറേഷൻ്റെ സൈറ്റുണ്ട്. അങ്ങനെ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞു എൺപത്തി രണ്ടോളം സ്റ്റാളുകളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പട്ടിക വർഗ വികസന വകുപ്പിൻ്റെ ചേർത്തല പൊലിമ എന്നുള്ള പരിപാടിയിൽ അവരും അവരുടെ ഉൽപ്പന്നങ്ങളും ഉണ്ട്. സാഫ് ആലപ്പുഴ ജില്ലയിലെ തീരമൈത്രി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ, സംസ്കരിച്ചിട്ടുള്ള മത്സ്യങ്ങൾ, മത്സ്യങ്ങളുടെ ഉണ്ട്. നോക്കുക, അഭൂതപൂർവമായ ജനത്തിരക്കാണ് ഇന്ന് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇത്രയും ജനത്തിരക്കുള്ള ഒരു കാർഷിക മേള ഇവിടെ നടക്കുക എന്ന് പറയുന്നത് വളരെ അധികം ജനങ്ങൾ ഇത് ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതോടൊപ്പം തന്നെ അപ്പുറേ കലാപരിപാടികളിലെ വലിയൊരു സാധനം നടക്കുന്നുണ്ട്. ഈ സ്റ്റാളുകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം ഒരു ക്രിസ്മസ് പപ്പായുണ്ട്. ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ദിവസമായതുകൊണ്ട് ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ municipal vice chairman T S Ajayakumar ഇതിൻ്റെയൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ടുണ്ട്.
നിങ്ങൾ വീഡിയോ കോളല്ലേ?
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വായനയെ മികച്ചതാക്കാം മാതൃഭൂമിക്കൊപ്പം, ഇങ്ങനെ വ്യത്യസ്ത തലത്തിലുള്ള റൊട്ടി മേക്കർ, അതുപോലെ തന്നെ ജഗിൻ ടു രണ്ടെണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഉൽപ്പന്നങ്ങൾ, കുത്താമ്പുള്ളി കൈത്തറി, നമുക്കറിയാലോ കൈത്തറി മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതാണ് കുത്താമ്പുള്ളി. തിരുവില്വാമല തൃശ്ശൂർ ജില്ലയാണ്, അവിടുത്തെ ഉൽപ്പന്നങ്ങളുണ്ട്. അതുകൂടാതെ നിധിഹര ഡിസൈൻ വസ്ത്ര വ്യാപാരവും ഇതിനോടനുബന്ധമായിട്ട് നടക്കുന്നുണ്ട്. പുറത്ത് വർഷ അഗ്രോ കെമിക്കലിൻ്റെ കാർഷിക പ്രോഡക്റ്റുകളുടെ അല്ലെങ്കിൽ കാർഷിക വാഹനങ്ങളുടെ പ്രദർശനമുണ്ട്. ഓണാട്ടുകര കാർഷിക ഉൽപ്പാദന കമ്പനിയുടെ ഉണ്ട്. ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനീസ് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ടീം അവരുടെ ഉൽപ്പന്നവുമായിട്ട് എത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്പർ വൺ സ്പൈസസ് കടക്കരപ്പള്ളിയുടെ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഉൽപ്പന്നങ്ങളുണ്ട്. വ്യത്യസ്തമായ കാർഷിക ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അതോടൊപ്പം തന്നെ വ്യാവസായികമായ ചില മുന്നേറ്റങ്ങൾ കൂടി ഇതിൻ്റെ അനുബന്ധമായിട്ട് നടക്കുന്നുണ്ട് എന്നെടുത്ത് പറയേണ്ടത്. ലിറ്റിൽ ഫ്ലവർ നഴ്സറി കലവർ അവരുടെ ഉൽപ്പന്നങ്ങളുണ്ട്. സൗത്ത് ഇന്ത്യൻ അഗ്രി ഫാമിൻ്റെ ഉൽപ്പന്നങ്ങളുണ്ട്. ഇതൊന്നുമല്ല, ഇതിനോടനുബന്ധമായിട്ട് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇത് ഏറ്റെടുത്തിട്ടുള്ള വലിയ തോതിലുള്ള ജനങ്ങൾ ഈ പരിപാടിയെ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കരപ്രസവം കാർഷിക പ്രശ്നോത്തരി, വിജ്ഞാനവും വിനോദവും കൂട്ടി ഇണക്കിക്കൊണ്ട് പോകുന്ന ഇതാണ്. നമ്മളുടെ ജൈവ മാലിന്യങ്ങളും ഖര ദ്രവ മാലിന്യങ്ങളും എങ്ങനെ സംസ്കരിക്കാം എന്ന് നമുക്ക് കേരളത്തിന് മാതൃകയായിട്ട് കാട്ടിത്തന്ന ഭക്ഷ്യവസ്തുക്കളുടെ വേസ്റ്റുകൾ എങ്ങനെ കൃത്യമായ ഉൽപ്പന്നമാക്കി മാറ്റി അത് കാർഷിക മേഖലയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് കാണിച്ചു തന്ന ശ്രീ സബീഷ് മണവേലിയുടെ ഇതാ മാണിക്യം, മാലിന്യത്തിൽ നിന്ന് മാണിക്യം എന്ന് പറയുന്ന പദ്ധതി കേരളത്തിൽ കാണിച്ചു തന്ന സബീഷ് മണവേലിയാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണ മാലിന്യത്തിൽ നിന്ന് ജൈവവളം എന്ന പദ്ധതി അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായിട്ട് ആവിഷ്കരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ പ്രോഡക്റ്റിൻ്റെ പേര് ഇതാ മാണിക്യം എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാളും അദ്ദേഹത്തിനോടനുബന്ധമായിട്ട് നിൽക്കുന്നുണ്ട്. സബീഷ് സാറേ, എന്താണ് പറയാനുള്ളത്? ജൈവ മാലിന്യം, ഭക്ഷണ മാലിന്യം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ?
സാറേ, ഈ മാലിന്യമൊന്നും മാലിന്യമല്ല, അത് മാണിക്യമാണെന്നാണ് നമ്മൾ പറയുന്നത്. അതെങ്ങനെയാണ് മാണിക്യമാക്കുക എന്നുള്ളതാണ് ഈ സ്റ്റാളിൽ കാണിക്കുന്നത്. ഭക്ഷണ മാലിന്യം നമ്മൾ ജൈവവളമാക്കി, ആ ജൈവവളം കൃഷിക്ക് ഉപയോഗിച്ചു, അത് ഭക്ഷണമായി മാറി.
ആ ഓക്കെ, അപ്പോൾ
അത് ഇത് കേരളത്തിൽ നമ്മൾ തണ്ണീർമുക്കം പഞ്ചായത്ത് രണ്ട് ലക്ഷം കിലോ ഭക്ഷണ മാലിന്യം ജലാശയങ്ങളിൽ പോകുമായിരുന്നതാണ്. അതവിടെ വിടാതെ നമ്മൾ കരയിൽ വെച്ച് നാൽപ്പതിനായിരം കിലോ ജൈവവളം ഉണ്ടാക്കി. അത് പതിനായിരം ഗ്രോ ബാഗുകളിലാക്കി പതിനാല് ജില്ലയിലും എത്തിച്ചു. ഇനി അവശേഷിക്കുന്ന മറ്റ് വളങ്ങൾ നമ്മുടെ തന്നെ ഉണ്ടാക്കിയ മറ്റ് വളങ്ങൾ പുതിയ ഗ്രോ ബാഗിലാക്കി നൂറ് രൂപയ്ക്ക് ക്വാളിറ്റി കൂടിയ ബാഗിലാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ബുക്കിംഗാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അതവരെ കൃഷി ചെയ്ത് ഭക്ഷണം കഴിക്കട്ടെ.
അപ്പോൾ ജൈവ ഭക്ഷണ മാലിന്യത്തിൽ നിന്ന് ജൈവവളം പദ്ധതി എന്ന് പറയുന്ന പരിപാടി സർക്കാരിൻ്റെ ഒരു പരിപാടിയായിട്ടാണോ അത് ഏറ്റെടുത്തിരിക്കുന്നത്?
അത് അവരുടെ മാലിന്യം തന്നെ വളമാക്കി.
അതോ ആ
സർക്കാരിൻ്റെ നയം ഇതാണ്, മാലിന്യം ജലാശയങ്ങളിൽ ഇടരുതെന്നുള്ളതാണ് നയം, മാലിന്യം കത്തിക്കരുതെന്നുള്ളതാണ് നയം.
ആ
പക്ഷേ ഇത് പ്രാവർത്തികമാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്താണെങ്കിലും എൻ്റെ കൈവശം കിട്ടിയ ഭക്ഷണ മാലിന്യം ഒരു ഒരു കിലോ പോലും വെള്ളത്തിൽ പോവാതെ ഞാൻ കരയിൽ വെച്ച് വളമാക്കി കൃഷിയിടത്തിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഭക്ഷണമായി തിരികെ വരും. ഇത് മാലിന്യമുക്ത നവകേരളത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാവുമെന്നാണ് ഞാൻ അഭിമാനിക്കുന്നത്.
ഓക്കെ ഓക്കെ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഒരു അംബാസഡറായിട്ട് മാറാൻ സബീഷിന് കഴിയട്ടെ, സബീഷ് മണവേലിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ആ ജനത്തിരക്കിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കൃഷിയും കൃഷിയുടെ പാരമ്പര്യ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഈ പരിപാടി ജനങ്ങളിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്കിവിടെ കാണുന്ന അഭൂതപൂർവമായ ഈ ജനത്തിരക്ക്. ഇത് കഞ്ഞിക്കുഴി, മുഹമ്മ, തണ്ണീർമുക്കം, ചേർത്തല തെക്ക്, വയലാറ്, കടക്കരപ്പള്ളി, പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ ചേർത്തല മുനിസിപ്പാലിറ്റിയും സംയുക്തമായിട്ട് ആണ് ഈ പദ്ധതി. ഇതിന് നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ്. അദ്ദേഹത്തിൻ്റെ തലയിൽ ഉദിച്ച ആശയം ഏറ്റവും ഭംഗിയായിട്ട് പ്രാവർത്തികമാക്കുവാൻ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഇതിൻ്റെ സമാപനം നടക്കുന്നത്. അപ്പം അതിനു മുമ്പായിട്ട് ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കുകയും ഇത് കാണുകയും ഇതോടൊപ്പം കൃഷിയെ ഒരു സംസ്കാരമാക്കി മാറ്റി കാർഷിക രംഗത്ത് വലിയ ഒരു വിപ്ലവം സൃഷ്ടിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ, കഴിയണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് മാതൃഭൂമിയുടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗം ആലപ്പുഴ അവരുടെ ഒരു ഏറ്റവും മനോഹരമായൊരു തലമുണ്ട്. ഇത് ഒരു സംസ്കാരം, കൃഷിയെ ഒരു സംസ്കാരമാക്കി മാറ്റാം, അതിന് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി, ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഈ പരിപാടി അവസാനിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് ചെയ്യുന്നു. നന്ദി.